നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. കുവൈത്തിൽ അനധികൃത താമസക്കാരെയും ഗാർഹിക തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്ന വ്യാജ ഓഫീസുകളെയും കണ്ടെത്താൻ ആഭ്യന്തര മന്ത്രാലയം പരിശോധനകൾ തുടരുന്നു. ഒക്ടോബർ ഒന്ന് മുതൽ നവംബർ പത്ത് വരെ നടത്തിയ പരിശോധനകളിൽ ഇരുപത്തിരണ്ട് വ്യാജ ഗാർഹിക തൊഴിലാളി ഓഫീസുകൾ പൂട്ടിച്ചു. റെസിഡൻസ് നിയമലംഘകരായ നൂറ്റിയാറ് പേരെ അറസ്റ്റ് ചെയ്തു. നിയമലംഘനങ്ങൾക്ക് ഒരു മാസത്തിനിടെ വിവിധ രാജ്യക്കാരായ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് പ്രവാസികളെയാണ് നാടുകടത്തൽ കേന്ദ്രത്തിൽ അയച്ചത്. അനധികൃതമായി രാജ്യത്ത് കഴിയുന്ന പ്രവാസികളെ അറസ്റ്റ് ചെയ്ത് എത്രയും വേഗം നാടുകടത്തണമെന്ന നിർദ്ദേശമാണ് കുവൈത്ത് ആഭ്യന്തരമന്ത്രി Sheikh Thamar Ali Sabah Al Salem Al Sabah നൽകിയിട്ടുള്ളത്. ആഭ്യന്തര മന്ത്രാലയം under secretary major general Sheikh Faisal Nawaf Al Ahmad Al സബാഹിന്റെ നേതൃത്വത്തിലാണ് ഇതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നത്. ഖത്തറിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള ടൂറിസ്റ്റ് വിസ നവംബർ പതിനഞ്ച് മുതൽ പുനരാരംഭിക്കുന്നു. ആദ്യം അപേക്ഷിക്കുന്ന അഞ്ചു ലക്ഷം പേർക്ക് സൗജന്യ വിസയുണ്ടാകുമെന്ന് ഖത്തറിലെ Indian ambassador doctor Deepak Mittal അറിയിച്ചു. നാലു മാസം ഇന്ത്യയിൽ തങ്ങാൻ കഴിയുന്ന സന്ദർശക വിസയാണ് അനുവദിക്കുന്നത്. കോവിഡ് വ്യാപനത്തെ തുടർന്ന് കഴിഞ്ഞ വർഷം നിർത്തിവെച്ച സന്ദർശക വിസയാണ് ഇന്ത്യ പുനരാരംഭിക്കുന്നത്. ഇതനുസരിച്ച് നവംബർ പതിനഞ്ച് മുതൽ ഖത്തറിലുള്ള സ്വദേശികൾക്കും വിദേശികൾക്കും ഇന്ത്യയിലേക്ക് ടൂറിസ്റ്റ് വിസയിൽ വരാമെന്ന് Indian ambassador doctor Deepak Mittal അറിയിച്ചു. വിനോദസഞ്ചാരികളെ ഇന്ത്യയിലേക്ക് സ്വാഗതം ചെയ്യുന്നതിന്റെ ഭാഗമായി ആദ്യം അപേക്ഷിക്കുന്ന അഞ്ചു ലക്ഷം പേർക്ക് സൗജന്യമായി വിസ ലഭിക്കും. ഖത്തറിന് പുറമെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികൾക്കും ഇന്ത്യ ടൂറിസ്റ്റ് വിസ പതിനഞ്ച് മുതൽ അനുവദിച്ചു തുടങ്ങും. ഇത്തിഹാദ് റെയിലിൽ യാത്രാ സേവനവും ഒരുക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ചരക്കു ഗതാഗതമാണ് നിലവിൽ യു എ ഇ ദേശീയ റെയിൽ ശൃംഖലയുടെ പ്രധാന ലക്ഷ്യമെങ്കിലും യാത്രാ സേവനവുമായി ബന്ധപ്പെട്ട പഠന റിപ്പോർട്ട് അനുസരിച്ച് തീരുമാനമെടുക്കുമെന്ന് rail acting commercial director Omar Al Sebai പറഞ്ഞു. മേഖലയിലെ ഏറ്റവും വലിയ റെയിൽ പ്രദർശന സമ്മേളനമായ മിഡിൽ ഈസ്റ്റ് റെയിലിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അധികൃതർ ഇക്കാര്യം അറിയിച്ചത്. നിർദ്ദിഷ്ട ജി സി സി റെയിലിന്റെ പ്രധാന ഭാഗമാകുന്ന ഇത്തിഹാദ് റെയിലിൽ യാത്രാ സേവനമൊരുക്കുന്നത് ജി സി സി യാത്ര എളുപ്പമാക്കും. കാലാവസ്ഥാ വ്യതിയാനവും വെല്ലുവിളികളും ചർച്ചയാകുന്ന ഇരുപത്തിയെട്ടാമത് ആഗോള ഉച്ചകോടി Conference of the Parties twenty eight രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന് യു എ ഇ ആതിഥേയത്വം വഹിക്കും. U N Framework Convention on Climate Change ആണ് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളും പ്രശ്നങ്ങളും ചർച്ച ചെയ്യുന്ന ഉച്ചകോടിയാണ് ഇത്. ഇത്തവണ ഗ്ലാസ്ഗോയിൽ നടന്ന കോപ്പ് ട്വന്റി സിക്സിൽ യു എ ഇ പ്രധാന പങ്ക് വഹിച്ചിരുന്നു. Conference of the Parties twenty eight ഉച്ചകോടിക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ യു എ ഇ വേദിയാകുന്ന വിവരം യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum വ്യാഴാഴ്ച രാത്രിയാണ് അറിയിച്ചത്. യു എ ഇയുടെ നേട്ടത്തിൽ അഭിനന്ദനം അറിയിച്ച അദ്ദേഹം ഉച്ചകോടി വിജയിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്നും കൂട്ടിച്ചേർത്തു. സൗദിയിലേക്ക് വിദേശത്തു നിന്നെത്തുന്ന ചരക്ക് ലോറികളുടെ കാലപ്പഴക്കം അഞ്ചു വർഷമാക്കി ചുരുക്കി. പരിസ്ഥിതി മലിനീകരണവും കാർബൺ ബഹിർഗമനവും കുറയ്ക്കുന്നതിന്റെ ഭാഗമായാണ് തീരുമാനം. സൗദി മന്ത്രിസഭയാണ് നിർണായക തീരുമാനം എടുത്തത്. അഞ്ചു വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾക്ക് ഇനി രാജ്യാന്തര ചരക്കുനീക്കം സാധ്യമാകില്ല. അതിർത്തി കടന്ന് സൗദിയിലേക്ക് എത്തുന്ന ട്രക്കുകൾ, ലോറികൾ, നീളമുള്ള ചരക്കു വാഹനങ്ങൾ എന്നിവയ്ക്കെല്ലാം ഉത്തരവ് ബാധകമാണ്. പത്ത് വർഷമെന്ന കാലപരിധിയാണ് അഞ്ചു വർഷമായി ചുരുക്കിയത്.
ആറു മാസത്തിനുള്ളിൽ ഉത്തരവ് പ്രാബല്യത്തിലാകും. നിയമം നടപ്പിലാക്കാൻ പൊതുഗതാഗത അതോറിറ്റിയെ ചുമതലപ്പെടുത്തി. സുഡാൻ പൗരന്മാർക്ക് കുവൈത്തിൽ വിസ വിലക്ക്. സുഡാനിലെ ആഭ്യന്തര സംഘർഷങ്ങളാണ് വിലക്കേർപ്പെടുത്താൻ കാരണമായി പറയുന്നത്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ സുഡാൻ പൗരന്മാർക്കുള്ള എല്ലാ വിസ ഇടപാടുകളും നിർത്തിവെക്കാൻ താമസകാര്യ വിഭാഗം ഉദ്യോഗസ്ഥർക്ക് വാക്കാൽ നിർദ്ദേശം നൽകി. ഫാമിലി വിസ, സന്ദർശന വിസ, വാണിജ്യ വിസ, തൊഴിൽ വിസ എന്നിവയ്ക്കെല്ലാം വിലക്ക് ബാധകമാണ്. പുതിയ വിസയിലെത്തുന്നവർക്ക് മാത്രമാണ് ഈ തീരുമാനം ബാധകമാവുക. നിലവിൽ കുവൈത്തിൽ താമസാനുമതിയുള്ള സുഡാനികൾക്ക് തിരികെ എത്താനും ഇഖാമ പുതുക്കാനും തടസ്സമില്ല. ഇതോടെ കുവൈത്തിൽ വിസ വിലക്ക് ഏർപ്പെടുത്തിയ രാജ്യങ്ങളുടെ എണ്ണം എട്ടായി. Syria, Iraq, Pakistan, Iran, Afghan, Yemen, Lebanon, Sudan എന്നീ രാജ്യങ്ങൾക്കാണ് വിലക്കുള്ളത്. സൗദിയിലെ പൈതൃക നഗരമായ അൽ ഉലയിലേക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് നേരിട്ട് വിമാന സർവീസ് ആരംഭിക്കുന്നു. ഈ മാസം പത്തൊൻപതിന് ദുബായിൽ നിന്നാണ് ആദ്യ സർവീസ്. ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച സൗദിയിലെ ആദ്യ പ്രദേശമാണ് അൽ ഉല. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപുള്ള വിവിധ സമൂഹങ്ങളുടെയും സംസ്കാരങ്ങളുടെയും കഥ പറയുന്ന പ്രദേശമാണ് അൽ ഉല. മദീനയിൽ നിന്ന് മുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടേക്ക്. രണ്ടായിരത്തി എട്ടിൽ യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഈ പ്രദേശം ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ചരിത്ര പൈതൃക കേന്ദ്രം കൂടിയാണ്. News desk Pravasi Malayali.